കർഷക ദിനത്തോടനുബന്ധിച്ച് ഇടമുളയ്ക്കൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ വിവിധ കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച കർഷകർക്ക് ആദരവും അവാർഡ് വിതരണവും നടന്നു. ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ബഹിരാകാശത്ത് പോക്കലുമെല്ലാം ഒരാഘോഷമായി നടക്കുന്ന രാജ്യത്ത് കർഷകനെ സംരക്ഷിക്കുകയും കൃഷി ഉൽപാദന മേഖലയിൽ വർധനവ് വരുത്തുകയും അതിൽ സ്വയം പര്യാപ്തത നേടുകയും പട്ടിണി മാറ്റാനുള്ള അന്നം നാട്ടിൽ ഉണ്ടാക്കുകയും ചെയ്തില്ലെങ്കിൽ ഒരാൾക്കും ബഹിരാകാശത്ത് പോകാൻ കഴിയില്ല, ഒരാൾക്കും ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ അതിൻ്റെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയില്ല, ഉന്നതമായ വിദ്യാഭ്യാസം നേടാൻ കഴിയില്ല, ഉന്നതമായ ജോലിയിലിരിക്കാൻ കഴിയില്ല. പട്ടിണി മാറാതെ മറ്റൊന്നുമില്ല. ഞാൻ അത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ ഇന്ന് 40% വരെ പദ്ധതി വിഹിതത്തിന്റെ വിഹിതം മാറ്റിവെക്കുന്ന ഒരു പഞ്ചായത്തും അല്ലെങ്കിൽ ഒരു സംവിധാനവുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതും പോരാ എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. പ്രകൃതിയുടെ ലീലവിലാസങ്ങൾ, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ എല്ലാം കാർഷിക മേഖലയിൽ ഉണ്ടെങ്കിലും കുറച്ചധികം കർഷകർ ഇവിടെ വന്നപ്പോൾ സന്തോഷമുണ്ട്. പരിചിതമായ മുഖങ്ങൾ, അതിൽ ലാഭനഷ്ടങ്ങൾ നോക്കാതെ അടിയുറച്ചു നിൽക്കുന്ന ഈ പഞ്ചായത്തിലെയും ഈ നാട്ടിലെയും മനുഷ്യന് അന്നം കൊടുക്കുന്ന ഒരു ചെറിയ പങ്കെങ്കിലും അവരുടെ കൈകളിലൂടെ, അധ്വാനങ്ങളിലൂടെ, വിയർപ്പിലൂടെ അത് നേടാൻ കഴിയുന്ന ഏറ്റവും ആദരിക്കപ്പെടേണ്ടുന്ന, മാനിക്കപ്പെടേണ്ടുന്ന, അംഗീകരിക്കപ്പെടേണ്ടുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിലെ കർഷകർ. തീർച്ചയായും ഈ സുദിനത്തിൽ, ഈ ചിങ്ങപ്പിറവി ദിനത്തിൽ, ഈ ഓണം നമ്മുടെ മുമ്പിലേക്ക് നടന്നു തുടങ്ങിയ ഈ സുദിനത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ആശംസകൾ അറിയിപ്പിക്കുന്നു.